രാവിലെ തന്നെ ഫാമിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, കുറച്ച് വെള്ളം ഒഴിക്കാനുള്ളതും ഒക്കെ ഒഴിക്കാം, പിന്നെ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ശേഖരിക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നു. ആദ്യം കൂൺ ഫാമിൽ കയറി, കൂണുണ്ടായിരുന്നു, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് എടുത്തു, പാക്ക് ചെയ്തു. എന്നിട്ട് പച്ചക്കറിയുടെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് രണ്ട് ചീരത്തൈകൾ നിൽക്കുന്നുണ്ടായിരുന്നു വലുതായിട്ട്. അപ്പോൾ ചീര എടുത്തു, വലിയ സാധാ ചീര കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പൊന്നാങ്കണ്ണിയെല്ലാം തളിർത്ത് നിൽക്കുന്നതുണ്ടായിരുന്നു. അത് മൂത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിൽ നിറയെ പൂവാകും. അപ്പോൾ അത് കറി വയ്ക്കാൻ കൊള്ളത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ നല്ല തളിർപ്പ് നോക്കിയിട്ട് കുറേ അടത്തിയെടുത്തു. പിന്നെ ഇച്ചിരി ഇതൊക്കെ കാന്താരി, ഞാൻ പറമ്പിലൊത്തിരി കാന്താരി ഉണ്ടെങ്കിലും ഒരു കൂടിൻ്റെ അകത്ത് ഒരെണ്ണം എനിക്ക് വേണ്ടി വെച്ചു. പിന്നെ ഒരു പുതിനയില, രണ്ട് നല്ല പുതിനയില നോക്കിയെടുത്തു. പിന്നെ കറിവേപ്പ് ഞാൻ അതിൻ്റെ മുകൾ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന നല്ല ഇലയും എടുത്തു. കട്ട് ചെയ്ത് വിട്ടാലേ കുറേ ബ്രാഞ്ചസ് ആയിട്ട് വരുള്ളൂ. അങ്ങനെ എല്ലാം എടുത്ത് തിരിച്ച് വീട്ടിലെത്തി. കുറച്ച് ഇതെടുത്ത് മഷ്റൂം എനിക്ക് വറുത്തരച്ച് കറി വയ്ക്കാൻ വേണ്ടി എടുത്തു. പിന്നെ പുതിനയില ഉണ്ടായിരുന്നു. പൊന്നാങ്കണ്ണി ചീര തോരനായിട്ട് വെച്ചു. പുതിനയില വെച്ചിട്ടൊരു ചമ്മന്തി സൃഷ്ടിച്ചു. പുതിനയിലയും തേങ്ങയും കുറച്ച് ഉള്ളിയും കാന്താരി മുളകും ഉപ്പും കൂടെ ഇട്ട് ഒറ്റ കറക്ക് ചമ്മന്തി റെഡി. അപ്പം ഇന്നത്തെ കറികളൊക്കെ ഇങ്ങനെ സൃഷ്ടിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ thanks എല്ലാവർക്കും. Thanks for watching.